Jessy, Jessy, Jessy.
എന്താ സബി ഇത്ര താമസിച്ചത്? എന്ത് സബി ഇത്ര ലേറ്റ് ആയത്?
നീ ആദ്യം ഇതങ്ങോട്ട് പിടി.
ഇതെന്താ?
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒരു ഷോപ്പിൽ കയറി.
ഏ?
നിനക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സുകൾ വാങ്ങിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാ നോക്ക്.
ആ, അടിപൊളിയല്ലേ ഇത്? ഏത് സൂപ്പർ അല്ലേ? എനിക്കേ ഉള്ള ഇത്. ഓ സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ട ഫോണിന്.
ആ, ഞാൻ നിനക്കേ മേടിച്ചുള്ളൂടെ.
എനിക്ക് ഇഷ്ടപ്പെട്ടോ. ഞാൻ ഇട്ട് നോക്കട്ടെ.
ഷെമി, ചോറെടുത്ത് പോയി.
ചോറോ? ഇക്കാല്ലേ പറഞ്ഞത് ഞാൻ എന്തൊക്കെയാ കലക്കി തരുന്ന. ഞാൻ വെച്ചില്ല, ഇക്കായ്ക്ക് വേണ്ടി കരുതിയില്ല. മക്കൾക്കും കൊടുത്ത് ഞാനും കഴിച്ചു.
ആ കൊള്ളാം, എനിക്ക് ചോറില്ലേ?
ഇല്ലക്കാ, ഞാനൊന്നും വെച്ചിട്ടില്ല.
ജെസ്സി, നീ പോയി ചോറെടുത്ത് പോയി.
ആ, അതിന് ഞാൻ ഉണ്ടാക്കിയത് എനിക്ക് മാത്രല്ലേ, ഞാൻ കഴിച്ച്. ഇനി എന്നെ കൊണ്ടൊന്നും വയ്യ. വേണമെങ്കിൽ ഓർഡർ ചെയ്ത് കഴി സഫി.
രണ്ട് കെട്ടിയപ്പോ രണ്ടുപേരും എനിക്ക് ചോറ് തരത്തില്ലേ?
സഫി ഇങ്ങോട്ട് വന്നേ, ഓർഡർ ചെയ്താ മതി. ഓ, ഞാൻ അവരെ പോയി താങ്ങുന്നതിന് പോ. ഷോ, ഇതെന്താ ഈ അടുക്കളയിൽ ചെയ്തിട്ടേക്കുന്ന? പെണ്ണ് കേറി അടുക്കള മൊത്തം പാത്രങ്ങളൊക്കെ ഈ പെണ്ണ് കഴുകി വെച്ചൂടെ ഉപയോഗിച്ചത്? അപ്പോ ഒന്ന് ചെന്ന് കിടന്നിട്ട് വന്നപ്പോഴത്തേക്ക് അയ്യേ, ഒരു വൃത്തിയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ജെസ്സി, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, വയറ് വിശക്കുന്നു. നീ എന്തെങ്കിലും വന്ന് എനിക്ക് ഉണ്ടാക്കിത്താ. രണ്ട് ഓംപ്ലേറ്റെങ്കിലും ഉണ്ടാക്കിത്താ.
ആ, ഈ സമയത്തൊന്നും എന്നെ കൊണ്ട് വയ്യ, രാത്രിയല്ലേ. ഇതാ അവളെ ചെന്ന് വിളിച്ചാൽ മതി, ഉണ്ടാക്കി തരും. ചെല്ലേ.
ഡി, അവളുടെ അടുത്ത് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. നീ ഒന്ന് ബാ, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, നീ ബാ.
ഹെൽപ്പ് ചെയ്ത് തരാവോ?
ഞാൻ ഹെൽപ്പ് ചെയ്ത് തരാം, നീ ബാ.
ഒന്നവിടെ നിന്നേ. ഈ അടുക്കളയിലോട്ടാണോ പോകുന്നത്? ഈ പാത്രങ്ങൾ എന്ത് കഴുകാത്തത്? ഉപയോഗിച്ച പാത്രങ്ങളങ്ങ് കഴുകി മാറ്റിക്കൂടെ? ഓ, പരാതിപ്പെട്ടി വന്നല്ലേ. ഞാൻ അടുക്കള കയറിയ കുറ്റം ഞാൻ പാത്രം അവിടെ ഇട്ടിരുന്നാ ഞാൻ നാളെ കഴുകത്തോളൂ. ഞാൻ ഇങ്ങനൊന്നും എന്റെ അടുക്കള ഇട്ടേക്കത്തില്ല. വലിച്ചു വാരി ഇട്ടേക്ക് നിൽക്കുന്നു. നിങ്ങൾ നോക്കേ. ആറങ്ങോട്ടെ, എനിക്കിപ്പൊ കഴുകാൻ മനസ്സില്ല. ഞാൻ അങ്ങനെയൊക്കെ തന്നെ പാത്രങ്ങൾ ഉപയോഗിക്കും. ഇങ്ങനെ അടുക്കള കയറിയ എന്താ ഇത്? അങ്ങനെ കരിമ്പം കാട്ടി കയറിയ കണക്കുണ്ട്. വൃത്തിയില്ല, വീറുമില്ല. നിങ്ങൾ അധികാരത്തിലാണ് അടുക്കള. ഞാൻ പറഞ്ഞേക്കുന്നത്, എനിക്ക് അധികാരമൊന്നുമില്ലേ? ഞാൻ അടുക്കള കയറി ഒരു പാത്രം അവിടെ എടുത്തിട്ട് പോലോ, അവിടെ കഴിവുന്ന എനിക്ക് തോന്നുമ്പോ കഴിവും.
നീ ഒന്ന് നീ നിൽക്കണ്ട, നീ അവളുടെ അടുത്തൊന്ന്
ഇവിടെ എന്ത് അവകാശമുണ്ടോ അത് കണക്ക് എനിക്കും അവകാശമുണ്ട്.
നീ
മിണ്ടായിരിക്കുമല്ലോ.
അവിടെ കിടന്ന് വഴക്കുണ്ടാക്കണ്ട നീ.
ഞങ്ങൾ തമ്മിലുള്ള കാര്യം ഞങ്ങൾ തമ്മിൽ പറഞ്ഞോളാം. അടുക്കളയിലെ കാര്യത്തിൽ സഭ ഇടപെടണ്ട. ദേ, എനിക്ക് ഇഷ്ടമുള്ള കണക്ക് ഞാൻ കഴുകും. അവിടെ ചിലപ്പോ ഒരു മാസം കഴിയില്ലെന്നിരിക്കും. ഞാൻ ഉപയോഗിക്കും. ഓ, 12 മണിക്ക് ശേഷം എനിക്ക് അടുക്കള കയറാൻ പറ്റൂ.
നീ ഒന്ന് നിർത്ത്.
എന്തെങ്കിലും ഉണ്ടാക്കി.
എനിക്ക് ചെവി കേൾക്കണം. എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. കയറി കിടന്നുറങ്ങ് പോ, എനിക്ക് വേണ്ട.
അതാ നല്ലത്, പോ. ഓ, ഇങ്ങനെ ആയി പോയല്ലേ. പണ്ടിതൊന്നും അല്ലായിരുന്നല്ലേ ശൗര്യം. ദേ, ഇനി എന്റെ കാര്യത്തിൽ ഭരിക്കാൻ വന്നാ ഞാൻ ആരാന്നും അറിയും. ഇത്രയും ദിവസം ഞാൻ മിണ്ടായിരുന്നു. വരണ്ട ആള് വന്നപ്പോഴത്തേക്ക് പത്തി മടക്കി. അത് തന്നെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വാലും ചുട്ടി പോന്നു. എനിക്കിത് കണ്ടിട്ട് ഇങ്ങനെ ചെന്ന് കിടക്കാനും പറ്റത്തില്ലല്ലോ. ഇത് കണ്ടിട്ട് കഴുകാല്ലാതെ എന്താ ചെയ്യാ? ഇതെന്താ ഇത്?
ജെസ്സി,
ആ.
ചായ ഉണ്ടോ?
ദേ, ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം ഇന്ന് വൈകിട്ട് വാങ്ങിക്കൊണ്ട് വരണം.
ഞാൻ ഇപ്പോഴല്ലേ ഇത് വാങ്ങിക്കൊണ്ട് വന്നത്, തീർന്നോ?
അത് അവിടത്തേക്കല്ലേ, ഇത് എൻ്റെ അടുക്കളയിലേക്ക്. ദേ, ആ മറ്റേ അടുക്കള ഞാൻ സെറ്റ് ചെയ്യും. എന്നിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റൗവും അതിൻ്റെയൊക്കെ വേണ്ടുന്ന സാധനങ്ങളും വൈകിട്ട് പോയി വാങ്ങണം. ഈ അടുക്കള എന്നെ കയറ്റത്തുമില്ല, അത് ഞാൻ കയറുന്നുമില്ല. അവരെ പാത്രം ഞാൻ കഴുകിയില്ല, അത് ചെയ്ത് ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പ്രശ്നങ്ങളാണ്. ഇവിടെ രണ്ടുപേരും കൂടെ വലിയ പ്രശ്നങ്ങളാവണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ അപ്പുറത്ത് അടുക്കള എടുക്കും. എങ്കിൽ നിങ്ങൾക്ക് വല്ലതും വേവിച്ച് തരാം.
അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിക്കും?
ആ, ഉച്ചയ്ക്ക് എന്താ ചെയ്യും? സഫി ഒരു കാര്യം ചെയ്, ബിരിയാണി പാഴ്സൽ വാങ്ങിക്കൊണ്ടോ.
ആ, ഞാൻ രണ്ട് ബിരിയാണി മേടിച്ചോണ്ട് നമ്മ കഴിക്കാം. അപ്പൊ നീ ബ്രേക്ക്ഫാസ്റ്റ് എന്താ കഴിക്കും?
എനിക്ക് അറിയത്തില്ല. ഞാൻ അടുക്കള കയറി അവർക്കത് വലിയ പ്രശ്നമാണ്. ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ, എനിക്കൊരു അവകാശമില്ലേ? എനിക്കൊരു അധികാരമില്ലേ?
ഞാൻ നിനക്ക് കഴിക്കാൻ വാങ്ങിക്കൊണ്ട് തരാം.
ദേ, ഞാൻ പറയുന്ന ഇവിടെ കൂടുതൽ അധികാരം എനിക്കായിരിക്കണം. നിങ്ങളുടെ യഥാർത്ഥ ഭാര്യ, നിങ്ങളുടെ യഥാർത്ഥ ഭാര്യ ഞാനാണ്. ഞാൻ ഇതുവരെ മിണ്ടാതിരിക്കുക, അറിയാല്ലേ? എനിക്കറിയാം എന്തൊക്കെ ചെയ്യാന്ന്, എനിക്കറിയാം എന്തൊക്കെ ചെയ്യണമെന്ന്. കെട്ടിക്കേറി കിടക്കുന്നവരല്ല ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് നടത്തി തന്ന നമ്മുടെ വിവാഹമാണ്, അതും കൂടെ ഓർമ്മ വേണം.
അപ്പൊ ഞാൻ ഇതെല്ലാം വാങ്ങിക്കൊണ്ടുവരാം, നിനക്ക് കഴിക്കാനും മേടിച്ചോണ്ടിരാം. ഉച്ചക്കലത്തേക്ക് ബിരിയാണി വാങ്ങാം, രണ്ട് ബിരിയാണി മേടിക്കാം.
ഓ, പോയിട്ട് വരുമ്പം കേട്ടോ, നമുക്ക് വൈകിട്ടൊന്ന് പുറത്തു പോണ്ടേ? വൈകിട്ട് നമുക്കൊരു സിനിമയ്ക്കൊക്കെ പോവാം.
ആ, വൈകുന്നേരം നമുക്ക് പോയിട്ട് പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ട് വരാം. ഓക്കെ,
പിന്നെ വേറൊരു കാര്യം, നമ്മൾ മാത്രം മതി കേട്ടോ പുറത്തുമ്പോ. ഇനി മക്കളാണെന്നും പറഞ്ഞ് ആരെയും ഇടയിൽ കൊണ്ടുവരരുത്. എൻ്റെ പൊന്നു എന്നോട് സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ മാത്രം വരും.
നമുക്കേ വൈകുന്നേരം പുറത്തുനിന്ന് ആഹാരം കഴിച്ചിട്ട് വരാം. അപ്പം അടുക്കളയിൽ നിനക്ക് ഉണ്ടാക്കാൻ പറ്റൂലല്ലോ.
ഞാൻ പറഞ്ഞ ബിരിയാണി വാങ്ങിക്കൊണ്ട് വരണേ, എൻ്റെ ഫേവറേറ്റാ, നമ്മൾ സ്ഥിരം പണ്ട് കഴിച്ചുകൊണ്ടിരുന്ന.
ആ, മേടിക്കാം. ആ, ഓക്കെ, പോയിട്ട് വരാം. ശരി, ഓക്കെ, ബൈ.
ബൈ.
കണ്ടും കേട്ടും അറിഞ്ഞും ഓരോരുത്തർ മാറിയാ കൊള്ളാം, വെറുതെ വലിഞ്ഞേറി കിടക്കാതെ. ആ പിന്നെ ഞാനൊരു കാര്യം കൂടെ പറയാം. ആ കിച്ചൺ ഞാൻ എടുത്ത്. ഏത് കിച്ചൺ? Main kitchen. നിങ്ങളുടെ സാധനങ്ങളെല്ലാം അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തോണം. അവിടെ ഒരു സാധനവും ഇട്ടേക്കരുത്. ആ കിച്ചൺ ഇന്നു മുതൽ എനിക്കാണ്. സഫിയനോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ വർക്ക് ഏരിയയോ? അതിൻ്റെ ആവശ്യം ഇല്ലായിരുന്നല്ലോ. ആ വർക്ക് ഏരിയ നിങ്ങൾ എടുത്തോ, അതിൻ്റെ ഒരു കരുണയായിട്ട് കൂട്ടിയാൽ മതി. അല്ല, നീ സാധാരണ രണ്ടാമത്തെ അല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞതാ. നിങ്ങളുടെ ജീവിതമേ എൻ്റെ കരുണയല്ലേ, അതെനക്ക് കൂട്ടിയാൽ മതി. മറ്റേ കിച്ചണിൽ ഇനി കയറി പോവരുത്. എന്തൊക്കെയാന്ന് വെച്ചാൽ പറക്കി മാറിക്കോണം. ഓ, ഉത്തരവ്. പിന്നെ അത് എൻ്റെ സഫി വാങ്ങിയതാന്ന് എനിക്കറിയാം. അല്ല, നീ ഒന്നും കൊണ്ടുവന്നും വന്നിട്ടില്ലല്ലോ. നീ എന്തോ കാണിച്ചു. എനിക്ക് എൻ്റെ രണ്ട് മക്കൾക്കിട്ട് വേവിച്ച് കൊടുക്കണം, അവരെ കാര്യങ്ങൾ നോക്കണം. അതുകൊണ്ട് നീ പറയുന്നതും നിന്റെ പറയുന്നത് ഞാൻ കേൾക്കുന്നു. അതുകൊണ്ട് എല്ലാം പൊന്നു മോളങ്ങോട്ട് പറക്കി മാറ്റ്. പിന്നെ വേറൊരു കാര്യം കൂടെ, സഫി ഞാനും പുറത്തു പോകുന്ന സമയത്ത് കൊച്ചുങ്ങളെ എങ്ങനെ ഒരുക്കി ഞങ്ങളെ കൂടെ വിട്ടാ. ഒരു സിമ്പതി മക്കളെ എന്നുള്ള അത് സഫിക്കുമുണ്ട്. അത് മാറ്റിയെടുക്കാൻ എനിക്കറിയാം. സ്വന്തം മക്കളെ കൊണ്ടുപോകാനുള്ള അവകാശവും അധികാരവും ഒക്കെ വാപ്പായ്ക്കുണ്ട്. ചിലപ്പോൾ മക്കൾ പോയെന്നും ഇരിക്കും, വാപ്പ കൊണ്ടുപോയെന്നും ഇരിക്കും. നീ കൂടുതലിരുന്ന് ചാടണ്ട. നിനക്ക് അങ്ങനെയുള്ള അധികാരാവകാശങ്ങളൊന്നും ഇല്ലല്ലേ. ഞാൻ ഒരിക്കലും എൻ്റെ മക്കളെ പറഞ്ഞു വിടത്തുമില്ല, തടയത്തുമില്ല. നീ കുറച്ച് വിളയുന്നുണ്ട്, അത് അധികം നാൾ പോവില്ല കേട്ടോ. നീ തന്നെ ആലോചിച്ചാൽ കൊള്ളാം. ഡേ, അതിൻ്റെ ഇടയിലെങ്ങാണോ നിങ്ങളെ കൊണ്ട് എൻ്റെ കൂടെ വിട്ടാ. രണ്ടാനമ്മേന്ന് കേട്ടിട്ടുണ്ടോ? അത് ഞാൻ എടുക്കും. എൻ്റെ സ്വഭാവമല്ല എനിക്ക്. ഭാര്യയും മക്കളും ഉള്ള ഒരാളെ കറക്കിയെടുത്ത സ്വഭാവമല്ല എനിക്ക്. പോടി. എന്താ വിളിച്ചേ? പോടി എന്ന്. ഞാൻ തിരിച്ചു വിളിക്കാത്തതേ എൻ്റെ സംസ്കാരം അതല്ല, അതുകൊണ്ട് മാത്രമാണ്.
കുറച്ച് വിറവ് എടുത്തോണ്ടിടാം. ഗ്യാസ് അടുപ്പ് അങ്ങ് കയ്യേറി, ഗ്യാസും ഇല്ല. ശ്ശോ. വിറവടുപ്പിലങ്ങനെ വേവിക്കും. ആരാ വിളിക്കുന്നേ? ഹലോ.
ഹലോ.
ഹലോ, ആരാ?
ഞാൻ ഫർഹാൻ്റെ സ്കൂളിൽ നിന്ന് വിളിക്കുക.
എന്ത് സാർ?
കുട്ടി സ്കൂളിൽ വെച്ചൊന്ന് വീണ്.
എന്തെങ്കിലും പറ്റിയാ?
ഇപ്പോൾ ഹോസ്പിറ്റലുണ്ട്.
ഹോസ്പിറ്റലിൽ? ഏത് ഹോസ്പിറ്റല്?
സിറ്റി ഹോസ്പിറ്റലിലെ. കൈക്ക് ഫ്രാക്ചറുണ്ട്.
ഫ്രാക്ചറോ? അയ്യോ, ഏത് ഹോസ്പിറ്റലാ? സിറ്റി ഹോസ്പിറ്റലാ?
സിറ്റി ഹോസ്പിറ്റലാണ്. കുട്ടിയുടെ ഫാദറിനൊന്ന് ഹോസ്പിറ്റലിലോട്ട് പെട്ടെന്ന് വരാൻ പറയണം.
ആ ആ, ഞാൻ ഇപ്പൊ പറയാം സാർ.
ശരി.
ഓക്കെ. വിളിച്ചു. ബാലൻസും ഇല്ലേ? ഇത് റീചാർജ് ചെയ്തില്ലായിരുന്നോ? എങ്ങനെയാന്ന് ഞാൻ പറയും? ആ പെണ്ണിനോട് ഇനി പറഞ്ഞു നോക്കാം. ഓ, ചെന്ന് അവളോട് കാല് പിടിക്കണമല്ലോ ഒരാവശ്യത്തിന്. മൊബൈലിൽ റീചാർജ് ചെയ്യാനും ഞാൻ മറന്നുപോയി. അതും ഇനി ഞാൻ പറയണ്ടേ? ഇത് കറക്റ്റായിട്ട് ചെയ്തു തരുമായിരുന്നു. എൻ്റെ കുഞ്ഞിൻ്റെ ആവശ്യമല്ലേ, പറയാതിരിക്കാൻ പറ്റുമോ? ജെസ്സി, ജെസ്സി, ജെസ്സി ഒന്ന് തുറന്നേ. എന്ത് ജെസ്സി? പിന്നെ ഒരു ഉപകാരം ചെയ്യോ? ഇക്കായൊന്ന് വിളിക്കുവോ? ആ, സഫിയെ വിളിക്കാനോ? മോനാണെങ്കിൽ സ്കൂളിൽ വെച്ച് വീണ് ഫ്രാക്ചർ ഉണ്ടെന്ന് ഹോസ്പിറ്റലിലാ. ആർക്ക് പറ്റി? ഫർഹാൻ. ഒന്ന് ഇക്കായെ വിളിച്ച് പറയോ? പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ചെല്ലാൻ വേണ്ടി സാറ് വിളിച്ചായിരുന്നു. ഒന്ന് വിളിച്ച് പറയോ? അല്ലെങ്കിൽ ഫോണും തരുമോ? ഞാനൊന്ന് വിളിക്കട്ടെ. ആ, അതെന്റെ ഫോണൊന്നും ആർക്കും ഞാൻ തരത്തില്ല. ഞാൻ വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞേക്കാം. ഒന്ന് വിളിക്കണേ പ്ലീസ്. സാർ അവിടെ വെയിറ്റ് ചെയ്യാണ്. ഓ, ഞാൻ വിളിച്ചേക്കാം. വിളിക്കുമായിരിക്കും. സവിയെ വിളിക്കാൻ പോന്നു. ഒരേ കണക്കിന് ആ ചെറുക്കൻ്റെ കയ്യോ കാലോ ഒടിഞ്ഞ് കിടന്നാൽ നന്നായി. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ചാടി പറഞ്ഞിട്ട് വരും ഇടയിൽ കയറാനായിട്ട്. നല്ല കാര്യം, എൻ്റെ കൂടാണ്.